മരണമെന്നുള്ളത് ഉറപ്പായും സംഭവിക്കുന്ന ഒരു കാര്യമാണെന്ന് നമുക്കറിയാം. എവിടെ വെച്ചാണ് മരിക്കുക എന്നും എപ്പോഴാണ് മരിക്കുക എന്നും മരണം എങ്ങനെയായിരിക്കുമെന്നുമൊന്നും നമുക്ക് പ്രവചിക്കുവാൻ സാധ്യമല്ല. എന്നാൽ മരണത്തിൻ്റെ സന്ദർഭത്തിൽ മനുഷ്യർ അഭിമുഖീകരിക്കുന്ന കാര്യങ്ങളെ സംബന്ധിച്ച് കൃത്യമായി വിശുദ്ധ ഖുർആനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും നമ്മെ അറിയിക്കുന്നുണ്ട്. മരണനേരത്ത് മലക്കുകൾ കടന്നു വരുമെന്ന് പ്രമാണങ്ങൾ നമ്മെ അറിയിക്കുന്നുണ്ട്. എവിടെ വെച്ചാണെങ്കിലും എത്ര വലിയ ഭദ്രമായ ഭവനങ്ങളിൽ നാം ഒളിഞ്ഞിരുന്നാലും മലക്കുൽ മൗത്ത് നമ്മുടെ റൂഹ് ഏറ്റെടുക്കുവാൻ വേണ്ടി അവിടെ കടന്നു വരും. ഐനമാ തകൂനു യുദ്രിക്കുമുൽ മൗത്ത് വലൗ കുൻതും ഫീ ബുറൂജിൻ മുശയ്യദ. നിങ്ങൾ എവിടെയാണെങ്കിലും നിങ്ങളെ മരണം പിടികൂടുക തന്നെ ചെയ്യും. നിങ്ങളുടെ വലിയ കോട്ടകൊത്തളങ്ങളിൽ നിങ്ങൾ താമസിക്കുകയാണെങ്കിലുമെന്ന് വിശുദ്ധ ഖുർആനിലെ സൂറത്തു നിസാഇന്റെ എഴുപത്തിയെട്ടാമത്തെ ആയത്തിൽ അല്ലാഹു തആല പറയുന്നുണ്ട്. വജാത് സക്രത്തുൽ മൗതി ബിൽ ഹഖ് ദാലിക മാ കുൻത മിൻഹു തഹീദ്. ആ മരണത്തിന്റെ വെപ്രാളം യാഥാർത്ഥ്യവും കൊണ്ട് കടന്നു വരുമ്പോ ഏതൊന്നിൽ നിന്നാണോ നീ ഓടിയകലാൻ ശ്രമിച്ചത് അതാകുന്നു അത് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തു ഖാഫിന്റെ പത്തൊമ്പതാമത്തെ ആയത്തിലൂടെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഖുൽ യതവഫാകും മലക്കുൽ മൗത്തില്ലദീ വുക്കില ബിക്കും. നബിയെ പറയുക, നിങ്ങളുടെ കാര്യത്തിൽ ഏൽപ്പിക്കപ്പെട്ട മലക്കുൽ മൗത്ത് നിങ്ങളെ മരിപ്പിക്കുമ്പോൾ സുമ്മ ഇലാ റബ്ബിക്കും തുർജഊൻ, പിന്നീട് നിങ്ങൾ നിങ്ങളുടെ റബ്ബിങ്കലേക്കാകുന്നു മടക്കപ്പെടുക. സൂറത്തു സജദയിലെ പതിനൊന്നാമത്തെ ആയത്താണ്. മലക്കുൽ മൗത്ത് നമ്മുടെ റൂഹ് ഏറ്റെടുക്കുവാൻ വേണ്ടി കടന്നു വരും. മലക്കുൽ മൗത്ത് മാത്രമല്ല, മലക്കുൽ മൗത്തിന്റെ കൂടെ ആ മരണസന്ദർഭത്തിൽ ഇറങ്ങി വരുന്ന വേറെയും മലക്കുകളുണ്ടായിരിക്കുമെന്ന് ഖുർആനും സുന്നത്തും പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. മലക്കുൽ മൗത്ത് നമ്മുടെ റൂഹ് ഏറ്റെടുക്കാൻ വരും. ആ മലക്കിന്റെ പേര് അസ്റായിൽ എന്ന് ചിലരൊക്കെ പറയാറുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ സ്വഹീഹായ പ്രമാണങ്ങളിൽ മലക്കുൽ മൗത്തിന്റെ പേര് അസ്റായിൽ എന്ന് നമുക്ക് കാണാൻ കഴിയില്ല. ഖുർആൻ പ്രയോഗിച്ചത് മലക്കുൽ മൗത്ത് എന്ന പ്രയോഗമാണ്. സ്വഹീഹായ ഹദീസുകളിലും മരണത്തിന്റെ മലക്ക് മലക്കുൽ മൗത്ത് എന്ന വാക്കാണ് പ്രയോഗിച്ചതായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ മലക്കുകൾ കടന്നു വരുമ്പോൾ പ്രിയമുള്ളവരെ, നല്ല മനുഷ്യന്മാരുടെ മരണവും ചീത്ത വ്യക്തികളുടെ മരണവും തികച്ചും വ്യത്യസ്തമായിരിക്കും. നല്ല വ്യക്തിയാണെങ്കിലും ചീത്ത വ്യക്തിയാണെങ്കിലും മരണത്തിന്റെ വേദന അനുഭവിക്കേണ്ടി വരുമെന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. എന്നാൽ നല്ല മനുഷ്യന്മാർക്ക് നല്ല അനുഭവങ്ങളും ദുഷ്കർമ്മികളായ ആളുകൾക്ക് മോശമായ അനുഭവങ്ങളുമായിരിക്കും ആ സമയത്ത് കടന്നു വരിക എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരാളുടെ മരണം ഭൗതികമായ അവസ്ഥ നോക്കിയിട്ടല്ല നമ്മൾ വിലയിരുത്തേണ്ടത്. ഭൗതികമായി നല്ല കർമ്മങ്ങൾ ചെയ്യുന്ന സാഹചര്യത്തിൽ ഒരാൾ മരണപ്പെടുമ്പോൾ നമുക്ക് ആശ്വസിക്കാം, അയാളുടെ മരണം നല്ല മരണമായിരിക്കുമെന്ന്. ഉദാഹരണത്തിന്, നമസ്കരിച്ചു കൊണ്ടിരിക്കെ ഒരാൾ മരണപ്പെടുമ്പോൾ പ്രത്യക്ഷത്തിൽ ആ മരണം ഒരു സൽമരണമായി നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ അതിൻ്റെ യാഥാർത്ഥ്യം നമുക്ക് കൃത്യമായിട്ടറിയുകയില്ല. ഒരാളെ മദ്യപാനിയായിക്കൊണ്ട് മരണപ്പെടുമ്പോൾ പ്രത്യക്ഷത്തിൽ നമുക്ക് മനസ്സിലാകുന്നത് അയാളുടെ മരണം ഒരു ദുഷ്മരണമാണ് എന്നുള്ളതാണ്. അതിലുപരി ഇവിടെ എത്ര വലിയ അപകടങ്ങളിൽ പൊലിഞ്ഞു പോകുന്ന ജീവനാണെങ്കിലും ഒരു പക്ഷേ അയാൾക്ക്, അയാൾ സത്യവിശ്വാസിയാണെങ്കിൽ അയാൾക്കുള്ളത് ഏറ്റവും നല്ല സുഖാനുഭൂതികളായിരിക്കും ആ സന്ദർഭത്തിലുണ്ടാവുക. ഇവിടെ എത്ര വലിയ സുഖസൗകര്യങ്ങളുള്ള വീടുകളിൽ വെച്ച് മരണപ്പെടുന്ന വ്യക്തിയാണെങ്കിലും തിന്മയുടെ വക്താവാണെങ്കിൽ അയാൾക്ക് വലിയ മാരകമായ ശിക്ഷകൾ ഏറ്റുവാങ്ങിക്കൊണ്ടായിരിക്കും അയാൾ ഈ ലോകത്തോട് വിട പറയുക എന്നുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല തിന്മ ചെയ്യുന്ന ആളുകൾക്ക് പല രൂപത്തിലുള്ള ശിക്ഷകൾ നിശ്ചയിച്ചിട്ടുണ്ട്. ചിലത് ദുനിയാവിൽ തന്നെ കടന്നു വരും, രോഗങ്ങളായിട്ട് ശിക്ഷകൾ കടന്നു വരാം. അതുപോലെ തന്നെ മറ്റു നന്മകൾ തടഞ്ഞുകൊണ്ടായിരിക്കാം ശിക്ഷകൾ കടന്നു വരിക. അതുപോലെ തന്നെ മരിക്കുന്ന സമയത്ത് മലക്കുകൾ അടിക്കും. അത് നിഷേധികളായ ആളുകൾക്കുള്ള ശിക്ഷയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പല ആളുകളും ഖബറിലെ ശിക്ഷയെ പരിഹസിച്ചത് ലോക്കപ്പ് മർദ്ദനം എന്ന് പറഞ്ഞുകൊണ്ടാണ്. വിചാരണയ്ക്ക് മുമ്പ് ഒരു ശിക്ഷയോ അത് ഖുർആനിനെതിരാണ്, ലോക്കപ്പ് മർദ്ദനമാണ് എന്ന് പറഞ്ഞ ആളുകളുണ്ട്. എന്നാൽ വിശുദ്ധ ഖുർആൻ നമ്മൾ പരിശോധിക്കുമ്പോൾ ഖബർ ശിക്ഷയ്ക്ക് തെളിവായി ഒരുപാട് ആയത്തുകൾ നമുക്ക് കാണാൻ കഴിയും, ഹദീസുകളിൽ നമുക്ക് കാണാൻ കഴിയും.
ആദ് സമുദായത്തെ അല്ലാഹു തആല ഈ ലോകത്ത് തന്നെ ശിക്ഷിച്ചു. അത് ലോക്കപ്പ് മർദ്ദനമാണോ? വിചാരണയ്ക്ക് മുമ്പുള്ള ശിക്ഷയല്ലേ? അതിനാരെങ്കിലും പരിഹസിക്കുമോ? മരണത്തിന്റെ സമയത്ത് മലക്കുകൾ നിഷേധികളായ ആളുകളെ അടിക്കുമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. വിശുദ്ധ ഖുർആനിന്റെ ഒരുപാട് ആയത്തുകൾ മരണത്തിന്റെ സമയത്ത് മലക്കുകൾ കടന്നു വരുന്ന രംഗത്തെ പറ്റി അറിയിക്കുന്നുണ്ട്. സൂറത്തുൽ അൻആമിന്റെ അറുപത്തിയൊന്നാമത്തെ ആയത്തിൽ നമുക്ക് കാണാം. അല്ലാഹു തആല പറയുന്നു, ഇദാ ജാഅ അഹദുകുമുൽ മൗത്ത്, അവരിലേക്ക് മരണം കടന്നു വരുമ്പോൾ തവഫത്തുഹു റുസുലുനാ വഹും ലാ യുഫർരിത്തൂൻ, നമ്മുടെ ദൂതന്മാർ അഥവാ മലക്കുകൾ അവരെ മരിപ്പിക്കും, അവർ അതിൽ യാതൊരു വീഴ്ചയും വരുത്തുകയില്ല. സൂറത്തുൽ അൻആമിലെ അറുപത്തിയൊന്നാമത്തെ ആയത്ത്. അല്ലാഹു തആല മരിപ്പിക്കുവാൻ പറഞ്ഞ ആത്മാക്കളെ ആ സന്ദർഭത്തിൽ തന്നെ മലക്കുകൾ അവരുടെ റൂഹിനെ പിടിച്ചിരിക്കും. എവിടെയാണെങ്കിലും ഒരു വീഴ്ചയും വരുത്താതെ ലാ യസ്തഖിറൂന സാഅത്തൻ വലാ യസ്തഖ്ദിമൂൻ, അല്പം പോലും നീട്ടിക്കൊടുക്കുകയോ മുന്നേ ആവുകയോ ചെയ്യുകയില്ല എന്നാണ്. ചരിത്രത്തിൽ നമുക്ക് കാണാം, മഹാനായ സുലൈമാൻ അലൈഹിസ്സലാമിന്റെ സദസ്സിൽ ഒരു വ്യക്തിയെ മറ്റൊരാളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ ചോദിച്ചു, നിങ്ങൾ ആരാണ്? നിങ്ങൾ എന്നെ എന്തിനാണ് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നത്? അയാൾ പറഞ്ഞു, ഞാൻ മലക്കുൽ മൗത്താണ്. അപ്പൊ ഈ വ്യക്തിക്ക് പേടിയായി. സുലൈമാൻ അലൈഹിസ്സലാമിനോട് പറഞ്ഞു, അള്ളാഹുവിന്റെ പ്രവാചകരെ, എന്നെ നിങ്ങൾ മറ്റൊരു നാട്ടിലേക്ക് എത്തിക്കണം. കാറ്റിന്റെ വേഗതയിൽ സഞ്ചരിക്കുവാനുള്ള ഒരു മുഅ്ജിസത്ത് നിങ്ങൾക്ക് നൽകപ്പെട്ടിട്ടില്ലേ? നിങ്ങൾ എന്നെ മറ്റൊരു നാട്ടിലേക്ക് എത്തിക്കണം. സുലൈമാൻ അലൈഹിസ്സലാം ആ വ്യക്തിയെ മറ്റൊരു നാട്ടിലേക്ക് എത്തിച്ചു. പിന്നീട് മലക്കുൽ മൗത്ത് സുലൈമാൻ അലൈഹിസ്സലാമിന്റെ അടുക്കിലേക്ക് കടന്നു വന്നു. ചോദിച്ചു, ഇവിടെ ഉണ്ടായിരുന്ന വ്യക്തി എവിടെ? സുലൈമാൻ അലൈഹിസ്സലാം പറഞ്ഞു, അദ്ദേഹം മറ്റൊരു നാട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പൊ ഈ മലക്കുൽ മൗത്ത് പറഞ്ഞു എന്നാണ്, ഞാനും അതായിരുന്നു ആലോചിക്കുന്നത്, അയാളുടെ റൂഹ് മറ്റൊരു നാട്ടിൽ വെച്ച് പിടിക്കാനാണ് എന്നോട് കൽപ്പിക്കപ്പെട്ടത്, അയാൾ എന്തുകൊണ്ടാണ് ഇവിടെ എന്നായിരുന്നു ഞാൻ ചിന്തിച്ചിരുന്നത് എന്നാണ്. തഫ്സീറുകളിൽ ഈ സംഗതി നമുക്ക് കാണാൻ കഴിയും. പ്രിയമുള്ളവരെ, മലക്കുൽ മൗത്ത്, അതുപോലെ തന്നെ മരിപ്പിക്കുവാൻ വേണ്ടി ചുമതല ഏൽപ്പിക്കപ്പെട്ട മലക്കുകൾ, അവർ ഒരു വീഴ്ചയും വരുത്തുകയില്ല. ഒരു മലക്കും അള്ളാഹുവിനെ ധിക്കരിക്കാത്തവരാണ്. അതുകൊണ്ട് തന്നെ ആ കറക്റ്റ് സമയത്ത് കൃത്യമായ സന്ദർഭത്തിൽ അവർ കടന്നു വന്ന് മനുഷ്യരുടെ റൂഹ് ഏറ്റെടുക്കുമെന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. സൂറത്തുൽ അൻആമിന്റെ അൻപത് അൻപത്തിയൊന്ന് ആയത്തുകളിൽ കാണാം, വലൗ തറാ ഇദ് യതവഫല്ലദീന കഫറുൽ മലായിക, മലക്കുകൾ നിഷേധികളായ ആളുകളെ മരിപ്പിക്കുമ്പോൾ അൽ മലായികതു യദ്രിബൂന വുജൂഹഹും അദ്ബാറഹും, മലക്കുകൾ അവരുടെ മുഖത്തും പിൻഭാഗത്തും അടിക്കും എന്ന് പറയും. വദൂഖു അദാബൽ ഹരീഖ്, നിങ്ങളിതാ ഈ മാരകമായ ചുട്ടുകരിക്കുന്ന ഈ ശിക്ഷകൾ നിങ്ങൾ അനുഭവിക്കുക എന്ന്. ഈ ആയത്ത് ഖബറിലെ ശിക്ഷക്കും തെളിവായിക്കൊണ്ട് ചില പണ്ഡിതന്മാർ തഫ്സീറുകളിൽ ഉദ്ധരിച്ചതായിക്കൊണ്ട് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. ദാലിക ബിമാ ഖദ്ദമത് ഐദീകും, ഇതൊക്കെ നിങ്ങൾക്ക് നൽകപ്പെടുന്നത് നിങ്ങളുടെ കരങ്ങൾ മുൻകൂട്ടി പ്രവർത്തിച്ചതിന്റെ ഫലമായിട്ടാണ്. വഅന്നല്ലാഹ ലൈസ ബിളല്ലാമിൻ ലിൽ അബീദ്, അല്ലാഹു സുബ്ഹാനഹു വ തആല തന്റെ ദാസന്മാരോട് അക്രമമോ അനീതിയോ കാണിക്കുന്നവനല്ല. അപ്പൊ മലക്കുകൾ മരണസമയത്ത് നിഷേധികൾ അടിക്കുമെന്ന് വിശുദ്ധ ഖുർആൻ അറിയിക്കുന്നുണ്ട്. ഫകൈഫ ഇദാ തവഫത്തുഹുമുൽ മലായികതു യദ്രിബൂന വുജൂഹഹും വഅദ്ബാറഹും, മലക്കുകൾ അവരെ മരിപ്പിക്കുമ്പോൾ എന്തായിരിക്കും അവസ്ഥ? അവരുടെ മുഖത്തും പിൻഭാഗത്തുമൊക്കെ അടിക്കുമെന്ന് സൂറത്ത് മുഹമ്മദിന്റെ ഇരുപത്തിയേഴാമത്തെ ആയത്തിൽ നമുക്ക് കാണാൻ കഴിയും. സൂറത്തുൽ അൻആമിന്റെ തൊണ്ണൂറ്റിമൂന്നാമത്തെ ആയത്തിൽ കാണാം, വമൻ അദ്ലമു മിമ്മൻ ഇഫ്തറാ അലല്ലാഹി കദിബ, അള്ളാഹുവിന്റെ പേരിൽ കളവ് കെട്ടിച്ചമക്കുന്നവനേക്കാൾ വലിയ അക്രമി ആരാണുള്ളത്? ഔ ഖാല ഊഹിയ ഇലയ്യ വലം യൂഹ ഇലൈ, തനിക്ക് നൽകപ്പെടാത്ത, വലം യൂഹ ഇലൈഹി ശൈഉൻ, തനിക്ക് യാതൊന്നും വഹിയായി നൽകപ്പെടാതെ എനിക്ക് വഹി ലഭിക്കുന്നു എന്ന് പറയുന്നവനേക്കാൾ വലിയ അക്രമി ആരാണുള്ളത്? എന്നിട്ട് അല്ലാഹു തആല അവരുടെ വിഷയങ്ങൾ പറഞ്ഞതിന് ശേഷം പറയാ, വമൻ ഖാല സഉൻസിലു മിസ്ല മാ അൻസലല്ലാഹ്, അല്ലാഹു ഇറക്കിയതുപോലെ കാര്യങ്ങൾ എനിക്ക് അവതരിപ്പിക്കപ്പെടുന്നു എന്ന് പറയുന്നവനേക്കാൾ വലിയ അക്രമി ആരാണുള്ളത്? വലൗ തറാ ഇദിൽ ളാലിമൂന ഫീ ഗമറാത്തിൽ മൗത്ത്, മരണത്തിന്റെ ആ വെപ്രാളത്തിൽ, ആ ലഹരിയിൽ ളാലിമീങ്ങളായ ആളുകളെ നീ കാണുകയാണെങ്കിൽ, വൽ മലായികതു ബാസിതു ഐദീഹിം അഖ്രിജൂ അൻഫുസകും, മലക്കളുടെ കൈകൾ നീട്ടിക്കൊണ്ട് പറയൂ, ദാ നിങ്ങളുടെ ആത്മാക്കളെ പുറത്തെടുക്കുക. അൽ യൗമ തുജ്സൗന അദാബൽ ഹൂൻ, ഈ ദിവസം നിങ്ങൾക്ക് നിന്ദ്യതയുടെ ശിക്ഷയാണുള്ളത്. ബിമാ കുൻതും തഖൂലൂന അലല്ലാഹി ഗൈറൽ ഹഖ്, അല്ലാഹുവിന്റെ പേരിൽ ഹക്കല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ പറഞ്ഞത് നിമിത്തം. വകുൻതും അൻ ആയാതിഹി തസ്തക്ബിറൂൻ, അല്ലാഹുവിന്റെ ആയത്തുകളെ സംബന്ധിച്ച് അഹന്ത നടിച്ചത് കൊണ്ടും നിങ്ങൾക്ക് നിന്ദ്യമായ ശിക്ഷയാണ് ഈ ദിവസമുള്ളത് എന്ന് മലക്കുകൾ പറയുമെന്ന് സൂറത്തുൽ അൻആമിന്റെ തൊണ്ണൂറ്റി മൂന്നാമത്തെ ആയത്തിൽ നമുക്ക് കാണാൻ കഴിയും. ഇപ്പൊ പ്രിയമുള്ള സഹോദരങ്ങളെ, ആ മരിക്കുന്ന രംഗം മുതൽ മാരകമായ ശിക്ഷകൾ നിഷേധികൾക്ക് ആരംഭിക്കുകയാണ്. പരലോകം അത് വിദൂരമായി കാണേണ്ടതില്ല. മരിക്കുന്ന സന്ദർഭത്തിൽ തന്നെ സ്വർഗീയ അനുഭൂതികളും നരകത്തിന്റെ ശിക്ഷകളുമൊക്കെ കാണിക്കപ്പെടുകയും അതിൽ നിന്നുള്ള കഫൻ പുടവകളും മറ്റും നൽകപ്പെടുകയും ഒക്കെ ചെയ്യുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. മറ്റൊരായത്ത് നമുക്ക് കാണാം, ഇന്നല്ലദീന തവഫാഹുമുൽ മലായികതു ളാലിമീ അൻഫുസിഹിം ഖാലൂ ഫീമ കുൻതും. നിഷേധികളായ ആളുകളെ, ളാലിമീങ്ങളായ ആളുകളെ മലക്കുകൾ അവരുടെ റൂഹ് ഏറ്റെടുക്കുമ്പോൾ ചോദിക്കും, നിങ്ങൾ എന്താ ഇങ്ങനെയായത്? അപ്പൊ അവര് പറയും, ഖാലൂ കുന്നാ മുസ്തദഇഫീന ഫിൽ അർള്, ഞങ്ങൾ ഭൂമിയിൽ അടിച്ചൊതുക്കപ്പെട്ടവരായിരുന്നു, ഞങ്ങൾ ഭൂമിയിൽ ദുർബലരാക്കപ്പെട്ടവരായിരുന്നു, സ്വേച്ഛാധിപതികളായ ആളുകളുടെ കീഴിൽ ദുർബലന്മാരായി ജീവിച്ചവരായിരുന്നു ഞങ്ങൾ. അപ്പൊ മലക്കുകൾ ചോദിക്കും, ഖാലു അലം തകുൻ അർളുല്ലാഹി വാസിഅ ഫതുഹാജിറു, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ഭൂമി വിശാലമായിരുന്നില്ലേ, എന്തിന് ശിർക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾ അവിടെ ജീവിച്ചു? ശിർക്ക് ചെയ്യാൻ നിങ്ങളെ നിർബന്ധിക്കാത്ത ഇതിനനുസരിച്ച് ജീവിക്കാവുന്ന മറ്റു നാളുകളുണ്ടായിരുന്നില്ലേ, അവിടെ പോയി മുസ്ലിമായി ജീവിച്ചുകൂടായിരുന്നു എന്ന് ചോദിക്കുന്ന, നമ്മൾ ആലോചിച്ച് നോക്കണം. മലക്കുകൾ ആ സന്ദർഭത്തിൽ പ്രിയമുള്ളവർ ഒരു ഇളവും നൽകുകയില്ല, ഒരു ഇളവും നിഷേധികളായ ആളുകൾക്ക് നൽകുകയില്ല. പ്രവാചകന്മാർക്ക് അവരുടെ അടുക്കലേക്ക് മലക്കുകൾ കടന്നു വരുമ്പോൾ ചോദിക്കും, ഇപ്പൊ റൂഹ് പിടിക്കണോ പിന്നീട് റൂഹ് പിടിക്കണോ എന്ന്. എന്നാലും പ്രവാചകന്മാരാണെങ്കിലും അവർ മരിക്കുന്നത് അള്ളാഹു തആല നിശ്ചയിച്ച സമയത്ത് തന്നെയാണ്. എന്നാൽ അവർക്ക് മലക്കുകൾ അവരുടെ അടുക്കലേക്ക് കടന്നു വന്നിട്ട് ചോദിക്കും, ഇപ്പൊ റൂഹ് പിടിക്കണോ അതല്ല പിന്നീടാവണോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ ചോദിച്ചിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇപ്പൊ പിടിച്ചോ എന്ന് പറഞ്ഞു. നമ്മൾ ആലോചിച്ച് നോക്കുക. അപ്പോൾ സാധാരണ ഒരാളെ സംബന്ധിച്ചിടത്തോളം അവൻ മുഅ്മിനാകട്ടെ കാഫിറാകട്ടെ ആരാകട്ടെ, അവൻ്റെ അടുക്കലേക്ക് മലക്കുൽ മൗത്ത് കടന്നു വരുമ്പോൾ പിന്നീട് നീട്ടിത്തരാൻ പറഞ്ഞിട്ട് കാര്യമില്ല. റബ്ബി ലൗലാ അഖർതനി ഇലാ അജലിൻ ഖരീബ്, അല്ലാഹുവേ കുറച്ചുകൂടി അവധി നീട്ടിത്തരണേ, ഫഅസ്സദ്ദക വഅകും മിനസ് സാലിഹീൻ, എങ്കിൽ ഞാൻ സ്വദഖ നൽകാം, ഞാൻ സ്വാലിഹയിൽ ഉൾപ്പെടാം. അല്ലാഹു പറയുന്നുണ്ട്, വലൻ യുഅഖിറല്ലാഹു നഫ്സൻ ഇദാ ജാഅ അജലുഹാ, അവധി എത്തിക്കഴിഞ്ഞാൽ ഒരാൾക്കും അല്ലാഹു തആല നീട്ടിക്കൊടുക്കുകയില്ല. ഹത്താ ഇദാ ജാഅ അഹദുഹുമുൽ മൗത്ത് ഖാല റബ്ബിർജിഊൻ, അങ്ങനെ അവരിൽ ഒരാൾക്ക് മരണം കടന്നു വരുമ്പോൾ അവൻ പറയും, റബ്ബേ എന്നെ ഒന്ന് മടക്കിത്താ, ലഅല്ലി അഅമലു സാലിഹൻ ഫീമാ തറക്തു, എങ്കിൽ ഞാൻ ഉപേക്ഷ വരുത്തിയതായ കർമ്മങ്ങൾ ചെയ്തു കൊള്ളാം. മരണത്തിന്റെ സമയത്ത് ഇനിയും അവസരം കിട്ടുകയാണെങ്കിൽ നന്മ ചെയ്യാമെന്ന് പറഞ്ഞ് മനുഷ്യർ അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് കെഞ്ചും. അവസരം കിട്ടുകയില്ല, ഒരിക്കലും അവസരം കിട്ടുകയില്ല. കല്ലാ ഇന്നഹാ കലിമത്തുൻ ഹുവ ഖായിലുഹാ, അതൊരു വെറും വാക്ക് മാത്രമാണ്, അവനതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. വമിൻ വറാഇഹിം ബർസഖുൻ ഇലാ യൗമി യുബഅസൂൻ, അവന് ആ മരണത്തിന് ശേഷം ഉയർത്തെഴുന്നേൽപ്പ് നാൾ വരെ ഒരു ബർസഖിയായ ലോകമുണ്ട്, ഖബർ ശിക്ഷയുണ്ട്, ഖബർ രക്ഷയുണ്ട്, ഖബർ ജീവിതമുണ്ട് എന്നതിനൊക്കെ ഈ ആയത്ത് തെളിവായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പൊ മരണത്തിന്റെ സമയം എത്തിക്കഴിഞ്ഞാൽ പ്രിയമുള്ളവരെ പിന്നീട് തൗബ സ്വീകരിക്കുകയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇന്നല്ലാഹ അസ്സ വജല്ല ലയഖ്ബലു തൗബത്തിൽ അബ്ദി മാ ലം യുഗർഗിർ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു അടിമയുടെ തൗബ സ്വീകരിക്കും മരണം തൊണ്ടക്കുഴിയിലെത്തുന്നത് വരെ. അതുകൊണ്ട് ചില പണ്ഡിതന്മാർ തൗബയുടെ ഷർത്തായിട്ട് പറഞ്ഞതിൽ മരണം വരുന്നതിന് മുമ്പായിരിക്കുക എന്ന്. ചെയ്തു പോയ തെറ്റിനെ സംബന്ധിച്ച് പൂർണ്ണമായി അതിൽ നിന്ന് വിട്ടുനിൽക്കുകയും അതിലേക്ക് മടങ്ങുകയില്ല എന്ന് തീരുമാനിക്കുകയും അതിൽ വലിയ ഖേദമുണ്ടാവുകയും മരണത്തിന് മുമ്പ് തൗബ ചെയ്യുകയും ചെയ്യാം. മരണം മുമ്പിൽ എത്തിയാൽ എത്ര വലിയ മാരകമായ രോഗമാണെങ്കിലും തൗബ ചെയ്ത് അല്ലാഹു തആല സ്വീകരിക്കും. പക്ഷേ സക്കറാത്തിന്റെ അവസ്ഥയിലെത്തിക്കഴിഞ്ഞാൽ സക്കറാത്തിന്റെ അവസ്ഥയിലെത്തിക്കഴിഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു മനുഷ്യന്റെയും തൗബ സ്വീകരിക്കുകയില്ല. ഇന്നല്ലാഹ അസ്സ വജല്ല ലയഖ്ബലു തൗബത്തൽ അബ്ദി മാ ലം യുഗർഗിർ. മറ്റൊരർത്ഥത്തിൽ പറയുകയാണെങ്കിൽ മലക്കുൽ മൗത്തിനെ കണ്ടു കഴിഞ്ഞാൽ മരണത്തിന്റെ ആ സാഹചര്യത്തിൽ എല്ലാവർക്കും ബോധ്യപ്പെടും. അതുകൊണ്ടാണ് മരണത്തിന് അൽ യഖീൻ എന്നൊരു പേര് വന്നത്. അൽ യഖീൻ എന്ന് പറഞ്ഞാൽ ഉറപ്പ് എന്നതാണ്, ഉറപ്പായും സംഭവിക്കുന്ന കാര്യമെന്നാണ് ഒരർത്ഥം. മറ്റൊന്ന്, മരണം കടന്നു വരുമ്പോൾ ഏത് യക്കീനാവാത്ത ആൾക്ക് യക്കീനാവും. മലക്കിനെ നമ്മൾ കാണുന്നില്ലല്ലോ, ഒരാൾ മരിക്കുമ്പോൾ മലക്ക് എവിടെ എന്നൊക്കെ ചോദിക്കുന്ന ആളുകളുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഭൗതികമായി അവരെ നമ്മൾ ഈ ലോകത്ത് വെച്ച് കാണുന്നില്ലെങ്കിലും അവരുടെ സാന്നിധ്യം അവിടെയുണ്ട്, മലക്കുകൾ കടന്നു വരുന്നുണ്ട്. അത് എത്രത്തോളം എന്ന് വെച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മറ്റു ജീവജാലങ്ങളെ പറ്റി പറഞ്ഞെടുത്ത് കാണാം, നിങ്ങൾ ആരെങ്കിലും കോഴി കൂവുന്നത് കേട്ടാൽ ഫസ്അലുല്ലാഹ മിൻ ഫസ്അലുല്ലാഹ മിൻ ഫദ്ലി, അള്ളാഹിനോട് അള്ളാഹിന്റെ ഫളിൽ നിന്ന് ചോദിക്കുക, കാരണം ആ കോഴി മലക്കിനെ കണ്ടിരിക്കുന്നു എന്നാണ്. കഴുതയുടെ ശബ്ദം കേട്ടാൽ നിങ്ങൾ അള്ളാഹിനോട് കാവലിനെ തേടുക, അത് പിശാചിനെ കണ്ടിരിക്കുന്നു എന്നാണ്. അപ്പോൾ കൃത്യമായി പ്രമാണങ്ങളിൽ നമുക്ക് ആ കാര്യം മനസ്സിലാക്കാൻ കഴിയും. എന്നാൽ നമ്മെ സംബന്ധിച്ചിടത്തോളം മലക്കുകളെ കാണാൻ കഴിയുന്നില്ല. അതുപോലെ തന്നെ ഖബറിൽ നടക്കുന്ന ശിക്ഷകൾ നമുക്ക് കാണാൻ കഴിയുന്നില്ല. എന്നാൽ മറ്റു ജീവജാലങ്ങൾ അവിടുത്തെ ശിക്ഷയുടെ ശബ്ദവും മറ്റും കേൾക്കുന്നു എന്ന് നമുക്ക് പ്രമാണത്തിന്റെ വെളിച്ചത്തിൽ മനസ്സിലാക്കുവാൻ കഴിയും. ചുരുക്കത്തിൽ പ്രിയമുള്ളവരെ, ആ മരണം മുമ്പിൽ വരുമ്പോൾ തൗബ ചെയ്ത് അള്ളാഹ് സ്വീകരിക്കുകയില്ല. നമുക്കറിയാം, ഫിർഔൻ ഏറ്റവും വലിയ ധിക്കാരിയാണ്. ഹത്താ ഇദാ അദ്റകഹൽ ഗർഖ്, ഫിർഔൻ ആ വെള്ളപ്പൊക്കത്തിൽ മുങ്ങുന്ന സന്ദർഭത്തിൽ അവൻ ഉറപ്പായി അള്ളാഹ് ശിക്ഷ ഇറങ്ങി, എല്ലാം ബോധ്യപ്പെട്ടു, മരണം മുമ്പിൽ വരികയാണ്. ഫിർഔൻ പറഞ്ഞു, ഖാല ആമൻതു അന്നഹു ലാ ഇലാഹ ഇല്ലല്ലദീ ആമനത് ബിഹി ബനു ഇസ്രായീൽ.
ബനു ഇസ്രായേലുകാർ വിശ്വസിച്ച അള്ളാഹുവിൽ ഞാൻ വിശ്വസിക്കുന്നു, അങ്ങനെയുള്ള അള്ളാഹുവല്ലാത്ത വേറെ ഇലാഹില്ല. വ അന മിനൽ മുസ്ലിമീൻ, ഞാൻ മുസ്ലിങ്ങളിൽപ്പെട്ടവനുമാകുന്നു പ്രഖ്യാപിച്ചു. ആര്? ഫിറൗൻ. എപ്പോ? മരണം മുമ്പിൽ വരുന്ന സന്ദർഭത്തിൽ. ഇപ്പൊ ചില ആൾക്കാരൊക്കെ പറയും, ഞങ്ങൾ ഇന്ന ഉസ്താദ് ലാ ഇലാഹ ഇല്ലല്ലാ പറഞ്ഞ് മരിച്ചതാണ്, ഞങ്ങൾ കണ്ടതാണല്ലോ, ആ ഉസ്താദ് നിങ്ങൾ ശിർക്കാണെന്ന് പറയുന്ന പല കാര്യങ്ങളും ചെയ്തതാണല്ലോ, അപ്പോ അദ്ദേഹം എങ്ങനെ ലാ ഇലാഹ ഇല്ലല്ലാ ചൊല്ലി? പൊതുവെ നമ്മൾ മനസ്സിലാക്കേണ്ടത് മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാ ദഖലൽ ജന്ന, മരണത്തിന്റെ മുമ്പ് ആരെങ്കിലും ലാ ഇലാഹ ഇല്ലല്ലാ ചൊല്ലിയാൽ സ്വർഗത്തിലാന്ന. എന്നാൽ പ്രത്യക്ഷത്തിൽ ഒരാൾ ലാ ഇലാഹ ഇല്ലല്ലാ ചൊല്ലുന്നത് കണ്ടതുകൊണ്ട് മാത്രം അയാൾ സ്വർഗത്തിലാണെന്ന് ഉറപ്പിക്കാൻ നമുക്ക് കഴിയുകയില്ല. അയാളുടെ ആശയം ശരിയാണെന്ന് നമുക്ക് വിധിക്കാൻ കഴിയുകയില്ല. ഫിർഔൻ മരണത്തിന്റെ സന്ദർഭത്തിൽ ലാ ഇലാഹ ഇല്ലല്ലദീ ആമനത് ബിഹി ബനു ഇസ്രായീൽ വ അന മിനൽ മുസ്ലിമീൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ചോദിച്ചു അവനോട്, ആൽ ആൻ ആൽ ആൻ, ഇപ്പോഴാണോ? സമയം കഴിഞ്ഞു, അവസരം നഷ്ടപ്പെട്ടു, ഇനി ഷഹാദത്തിൽ കാര്യമില്ല, ഇനി തൗബ ചെയ്തിട്ട് കാര്യമില്ല. വഖദ് അസൈത ഖബൽ, നീ മുമ്പ് ധിക്കാരിയായിരുന്നു ജീവിതത്തിൽ. വകുൻത മിനൽ മുഫ്സിദീൻ, നീ തമ്മാടികളിൽപ്പെട്ടവനായിരുന്നു എന്ന് പറയപ്പെടുമെന്നാണ് സൂറത്ത് യൂനുസിലെ തൊണ്ണൂറ് തൊണ്ണൂറ്റിയൊന്ന് ആയത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, സൽമരണം വരിക്കുവാൻ വേണ്ടി നമ്മൾ ഒരുങ്ങിയിരിക്കുക. എപ്പോഴാണ് മരണം കടന്നു വരിക എന്ന് നമുക്കറിയില്ല. ഏത് സന്ദർഭത്തിലും റൂഹേറ്റെടുക്കുവാൻ വേണ്ടി മലക്കുൽ മൗത്ത് കടന്നു വരികയാണെങ്കിലും സന്തോഷത്തോടുകൂടി മരണം പുൽകുവാൻ നമ്മൾ തയ്യാറാവുക. അള്ളാഹു തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. വിശ്വാസികളായ ആളുകൾ അവരുടെ മരണത്തോടുകൂടി പിന്നീട് അവന് ഒരുപാട് സുന്ദരമായ നിമിഷങ്ങളാണ് കടന്നു വരാറുള്ളത്. മരണത്തിൻ്റെ രംഗത്തും അവർക്ക് ആശ്വാസവും സമാധാനവും സന്തോഷവുമായിരിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, ഇന്നൽ അബ്ദൽ മുഅ്മിൻ, മുഅ്മിനായ ഒരു വ്യക്തി ഇദാ കാന ഫി ഇൻഖിതാഇൻ മിന ദുനിയാ വ ഇഖ്ബാലി മിനൽ ആഖിറ, അയാൾ ദുനിയാവിൽ നിന്ന് വിട പറയുകയും ആഖിറത്തിനെ സ്വീകരിക്കുകയും ചെയ്യുന്ന സന്ദർഭത്തിൽ, എത്ര മനോഹരമായ പ്രയോഗമാണത്. ദുനിയാവിൽ നിന്ന് വിട പറയുകയും ആഖിറത്തിലേക്ക് പ്രവേശിക്കുകയും ചെയ്യുന്ന ഒരു കവാടമാണ് മരണമെന്ന് പറയുന്നത്. ആ സന്ദർഭത്തിൽ ഇവിടെ നബി മരിക്കുന്ന സന്ദർഭത്തിൽ എന്ന് പറയുന്ന പകരം പ്രയോഗിച്ചതാണ് ആഖിറത്തിനെ സ്വീകരിക്കുകയും ദുനിയാവിൽ നിന്ന് വിട പറയുകയും ചെയ്യുന്ന സന്ദർഭത്തിലെന്ന്. നസല ഇലൈഹി മലായികത്തും മിനസ്സമാ ബീദുൽ വുജൂഹ്, അവരിലേക്ക് വെളുത്ത മുഖമുള്ള മലക്കുകൾ വാനലോകത്ത് നിന്ന് ഇറങ്ങി വരും. കഅന്ന വുജൂഹും അശംസ്, സൂര്യ തേജസ് പോലെ പ്രശോഭിതമായ മുഖമുള്ളവരായിരിക്കും അവർ. മഅഹും കഫനും മിൻ അക്ഫാനിൽ ജന്ന, സ്വർഗീയ കഫൻ പുടവകളിൽ ഒരു കഫൻ പുടവയുമായിട്ടായിരിക്കും അവർ കടന്നു വരിക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. വഹനൂത്തും മിൻ ഹനൂത്തിൽ ജന്ന, സ്വർഗത്തിലെ സുഗന്ധങ്ങളിൽ നിന്നൊരു സുഗന്ധവുമായിട്ടായിരിക്കും അവർ കടന്നു വരിക. ഹത്താ യജ്ലിസു മിൻഹു മദ്ദൽ ബസർ, ഇവന്റെ കണ്ണെത്തുന്ന ദൂരത്തോളം അവർ ഇങ്ങനെ ഇരിക്കും. സുമ്മ യജീഉ മലക്കുൽ മൗത്ത്, പിന്നീട് മലക്കുൽ മൗത്ത് കടന്നു വരും അലൈഹിസ്സലാം. ഹത്താ യജ്ലിസ ഇൻദ റഅസിഹി, മലക്കുൽ മൗത്ത് അവന്റെ തലയുടെ അടുക്കൽ ഇരിക്കും. ഫയഖൂലു, എന്നിട്ട് മലക്കുൽ മൗത്ത് പറയും, അയ്യതുഹൻ നഫ്സു ത്വയ്യിബ, അല്ലയോ പരിശുദ്ധാത്മാവേ, ഏറ്റവും നല്ല മനുഷ്യ, ഏറ്റവും നല്ല ആത്മാവേ, ഉഖ്റുജി ഇലാ മഗ്ഫിറത്തിൻ മിനല്ലാഹി വറിദ്വാൻ, അള്ളാഹുവിന്റെ മഗ്ഫിറത്തിലേക്ക്, പാപമോചനത്തിലേക്ക്, അവന്റെ തൃപ്തിയിലേക്ക് നീ മടങ്ങുക. വിശ്വാസമ പറയാണ്, ഫതുഖ്റജു തസീലു കമാ തസീലുൽ ഖത്റതു മൻ മിൻ ഫിസ്സിഖാ, കൂജയിൽ നിന്ന് വെള്ളം ഒഴുകുന്നത് പോലെ വളരെ മനോഹരമായി വളരെ എളുപ്പത്തിൽ അവന്റെ റൂഹിനെ ഏറ്റെടുക്കുമെന്നാണ്. അഥവാ ഒരു പ്രയാസവുമില്ലാതെ ഈ മനുഷ്യൻ തന്റെ ആത്മാവിനെ വിട്ടുകൊടുക്കാൻ തയ്യാറാകും. ആ സമയത്ത് മരണത്തിന്റെ വേദനയുണ്ടാകുമെങ്കിലും അവസ്ഥ ആലോചിക്കും, അവന് സന്തോഷമായിരിക്കും. വളരെ എളുപ്പത്തിൽ, താരതമ്യേന എളുപ്പത്തിൽ അവന്റെ റൂഹേറ്റെടുക്കും. വെണ്ണയിൽ നിന്ന് നൂലൂരുന്നത് പോലെ വളരെ സുഖകരമായ രൂപത്തിലൊരു മരണമായിരിക്കും. അള്ളാഹു പറയുന്നുണ്ട്, ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹു സുമ്മസ്തഖാമു തതനസ്സലു അലൈഹിമുൽ മലായിക, തീർച്ചയായും ഞങ്ങളുടെ റബ്ബ് അള്ളാഹുവാണെന്ന് പ്രഖ്യാപിക്കുകയും പിന്നീട് നേരെ ചൊവ്വ നിലകൊള്ളുകയും ചെയ്യുന്ന ആളുകൾ അവർ മരിക്കുന്ന സന്ദർഭത്തിൽ മലക്കുകൾ തുടരെ തുടരെ ഇറങ്ങി വരും. തനസ്സലു എന്ന് പറഞ്ഞാൽ ഇറങ്ങി വരുന്ന അർത്ഥം. തതനസ്സലു എന്ന് പറഞ്ഞാൽ തുടർച്ചയായി കൊണ്ടിറങ്ങി വരും. ആ മലക്കുകൾ പറയും, അല്ലാ തഖാഫു വലാ തഹ്സനു, നിങ്ങൾ ഭയപ്പെടുകയോ ദുഃഖിക്കുകയോ വേണ്ടതില്ല. അഥവാ ഭാവിയെപ്പറ്റി ആലോചിച്ച് നിങ്ങൾക്ക് പേടി വേണ്ടതില്ല. ഇനി പല അനുഭവങ്ങളും വരാനുണ്ട്, പേടിക്കണ്ട. ദുനിയാവിലെ പല കാര്യങ്ങളെയും വിട്ടേച്ച് നിങ്ങൾ പോരുമ്പോൾ നിങ്ങൾക്ക് ദുഃഖമുണ്ടാകും, അതും വേണ്ടതില്ല. വഅബ്ശിറൂ ബിൽ ജന്നത്തില്ലതീ കുന്തും തുഅദൂൻ, നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്യപ്പെട്ട സ്വർഗത്തെപ്പറ്റി ഞങ്ങൾ നിങ്ങൾക്ക് സന്തോഷ വാർത്ത അറിയിക്കുന്നു. നഹ്നു ഔലിയാഉക്കും ഫിൽ ഹയാത്തി ദുനിയ വഫിൽ ആഖിറ, ഈ ദുനിയാവിലും പരലോകത്തും ഞങ്ങൾ നിങ്ങളുടെ മിത്രങ്ങളായിരിക്കും. വലക്കും ഫീഹാ മാ തഷ്തഹി അൻഫുസുക്കും വലക്കും ഫീഹാ മാ തദ്ദഊൻ. നിങ്ങൾക്കവിടെ സ്വർഗത്തിൽ നിങ്ങളുടെ മനസ്സ് കൊതിക്കുന്നതും നിങ്ങൾ ആവശ്യപ്പെടുന്നതുമെല്ലാമുണ്ട്. നുസുലം മിൻ ഗഫൂരിർ റഹീം, ഏറെ പൊറുക്കുന്നവനും ഏറെ കരുണ ചെയ്യുന്നവനുമായ അള്ളാഹുവിൽ നിന്നുള്ള സൽക്കാരമായി കൊണ്ട്. സൂറത്ത് ഫുസ്സിലത്തിലെ മുപ്പത് മുതൽ മുപ്പത്തിമൂന്ന് വരെയുള്ള ആയത്തുകളാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, അങ്ങനെയുള്ളൊരു സൽമരണമാണ് നമ്മൾ കൊതിക്കേണ്ടത്. നിഷേധികളാണെങ്കിൽ മലക്കുകൾ അടിക്കും, അവന്റെ റൂഹിനെ അവനോട് വിട്ടുകൊടുക്കാൻ വേണ്ടി പറയും, അവൻ വിട്ടുകൊടുക്കുകയില്ല. മലക്കുൽ മൗത്തിന്റെ കൂടെ വരുന്ന മലക്കുകൾ കറുത്ത മുഖമുള്ള ഭീകര രൂപത്തിലായിരിക്കും അവന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുക. മലക്കുൽ മൗത്തും അവനോട് പരുഷമായിട്ടായിരിക്കും പെരുമാറുക. അവന്റെ റൂഹിനെ അവൻ കൊടുക്കാൻ തയ്യാറാവുകയില്ല. നനഞ്ഞ പഞ്ഞിക്കെട്ടിൽ നിന്ന് ഇരുമ്പിന്റെ കൊളുത്തു വലിക്കുന്നത് പോലെ പ്രയാസപ്പെടുത്തി മുഖത്തും ശരീരഭാഗങ്ങളിലുമൊക്കെ അടിച്ചുകൊണ്ടായിരിക്കും അവന്റെ റൂഹ് പിടിക്കുക എന്നൊക്കെ കൃത്യമായി ഖുർആനിൽ നിന്നും സുന്നത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നല്ല മരണത്തിനു വേണ്ടി നമ്മൾ നല്ല ജീവിതം കാഴ്ചവെക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ഖാത്തിമത്ത് നന്നാക്കുവാൻ, ആക്കിബത്ത് നന്നാക്കുവാൻ നമ്മൾ പ്രാർത്ഥിക്കുക. അവസാനം മരിക്കുന്നതിൻ്റെ അവസാന സന്ദർഭങ്ങളിൽ വരെ, ജീവിതത്തിന്റെ അവസാന കാലഘട്ടങ്ങളിലും ഒരു മനുഷ്യനെ പിഴപ്പിക്കാൻ എന്തെല്ലാം വഴിയുണ്ടോ എന്ന് നോക്കി നടക്കുന്ന ആളാണ് ഇബ്ലീസ്. പ്രത്യേകിച്ച് മരണസമയത്തുള്ള ഫിത്ന എങ്ങനെയെങ്കിലും ദീന്റെ മാർഗത്തിന് പുറത്തേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കും ശൈത്താൻ. അവൻ്റെ അവസാനത്തെ അവസരവും ആ സമയത്ത് അവൻ ഉപയോഗപ്പെടുത്തും. അതുകൊണ്ട് പ്രാർത്ഥിക്കുക, തവഫനി മുസ്ലിമൻ വഅൽഹിഖ്നി ബിസ്വാലിഹിൻ എന്ന് യൂനുസ് യൂസുഫ് അലൈഹി സ്വലാം പ്രാർത്ഥിച്ചതുപോലെ അള്ളാഹുവേ എന്നെ മുസ്ലിമായി മരിപ്പിക്കുകയും സ്വാലിഹുകളിൽ ഉൾപ്പെടുത്തുകയും ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല മുസ്ലിമായി ജീവിക്കുവാനും മുസ്ലിമായി തന്നെ മരണം വരിക്കുവാനുമുള്ള തൗഫീഖ് നമുക്കെല്ലാം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.